Hey guys, welcome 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 back to YouTube channel Farsin for you. അപ്പോൾ ഉപ്പൊന്ന് പോയിട്ട് മൂന്നാമത്തെ ദിവസമാണ്. എനിക്ക് അതിൻ്റെ മുന്നത്തെ ദിവസം ഫ്രണ്ടിൻ്റെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കണക്കായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ തട്ടിമുട്ടി ഇങ്ങനെ പോയി. അപ്പം ഇന്ന് നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മളിന്ന് വിളിക്കാത്തൊരു കല്യാണത്തിന് പോവാണ്. വിളിക്കാത്ത കല്യാണത്തിന് പോകുന്നൊരു തെറ്റാണ്, തെറ്റല്ലല്ലോ, അല്ലല്ലോ, എല്ലാവർക്കും ഫുഡ് വിളമ്പുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരാൾ ഞാനിപ്പോൾ ഒന്നായിട്ട് കഴിക്കാൻ പോകണമെന്നില്ല, ഒരാൾക്ക് ഫുഡ് കഴിക്കുന്ന വെച്ചിട്ട് തെറ്റൊന്നുമില്ല. വിളിക്കാത്ത അല്ലേ, വിളിക്കാത്ത കല്യാണം എങ്ങനെ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ രാത്രി ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞാൻ അതിൽ സ്റ്റോറി ഇട്ടിരുന്നു. ഇനി ഇവിടെ ഞാൻ ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കി, ഇനി ഇവിടെ തന്നെ ഉണ്ടാക്കാനുള്ളൂ, വേറെ ഒന്നും ഇവിടെ ഉണ്ടാക്കാനില്ല സ്റ്റോറി ഇട്ടിരുന്നു. അപ്പം എൻ്റെ ചങ്കും ചങ്കടി പോയ നമ്മൾ ഫസ്റ്റ് വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഫസ്റ്റ് വീഡിയോ കണ്ടവർക്കറിയാം എൻ്റെ ഷിബില് ഫ്രണ്ട്, ഓക്കെ ഷിബില്. അപ്പോൾ ഷിബില് അവന് പറഞ്ഞു എനിക്ക് നാളെ ഒരു കല്യാണം ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ഓനെ വിളിച്ചുകൂടെന്ന് പഠിച്ച തമ്പുരാനെ പോലും അറിയണ്ടാവില്ല. ഓൻ ഓനെ തന്നെ വിളിച്ചുകൂടോന്ന് എനിക്ക് ഡൗട്ടാണ്. കാരണം ഓൻ എനിക്ക് വിളിച്ചേക്കണ ഓഡിറ്റോറിയം എവിടെ ചോദിച്ചു നോക്കട്ടെ അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നാളെ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഓക്കെ ഞാൻ പറഞ്ഞ കടന്ന്. എന്നിട്ട് ഓൻ രാവിലെ തന്നെ വിളിച്ച്, രാവിലെ അല്ല സോറി പന്ത്രണ്ടര ആയിപ്പോ അവൻ വിളിച്ച് കല്യാണത്തിന് പോവാന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പോയേക്കാം, എന്തായാലും ഫുഡ് കിട്ടുന്ന കാര്യമല്ലേ, ഞാൻ ഒന്നായിട്ട് ഒന്നായിട്ട് വാരി കഴിക്കുന്നില്ല, എന്നാലും കുറച്ചെങ്കിലും കഴിക്കാമല്ലോ. അപ്പം നമുക്ക് കല്യാണത്തിന് പോയി നോക്കാം. ആ വ്ലോഗാണത്, ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല, ഇപ്പോൾ എണീക്കണുള്ളൂ. നമ്മൾ പെട്ടെന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പം നമ്മൾ മാറ്റി എന്താ സംഗതി. വിളിക്കാത്ത കല്യാണത്തിനാണ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ക്ലാസ്സിൽ പോകണം. ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണം എന്നാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ ഓക്കെ, ടൈമില്ല, ഓൻ വിളിച്ച് ആകെ ചീത്ത അറിയുന്നുണ്ട്, സമയമില്ല പറഞ്ഞിട്ട്. അപ്പം ഇറങ്ങിയിട്ട് കാണാം. ഓക്കെ, കണ്ടാ അത്യാവശ്യം നല്ല രീതിക്ക് കണ്ടാ വിളിക്കാത്ത കല്യാണത്തിന് പോകാമെന്നും തോന്നാത്തക്ക രീതിക്ക് നല്ല രീതിക്ക് ഡ്രസ്സ് ചെയ്തിരുന്നു. താഴത്തിറങ്ങിയിട്ട് കാണാം. ഓൻ വിളിക്കുന്നുണ്ട്, നല്ല നേരം വൈകിക്കണ്. ഓക്കെ, ഒരു മണി ഒരു മണിയല്ലേ, ഒരു മണി. ഓക്കെ നമ്മള് പോവാ. ഓ ഷിബില് വന്നിട്ടുണ്ട്. ഷിബിലേ, ഒറ്റ കഴിഞ്ഞേക്കോളെ, സത്യസന്ധമായിട്ട് പറയാം, ആരതാ കല്യാണം?
അത്
ഈ പൊട്ടനെ പോലും വിളിച്ചിട്ടില്ല എനിക്ക് തോന്നുന്നത്.
ഞാൻ വിളിച്ചിരുന്നു.
എന്നെ വിളിച്ചോണോ? ആ പെണ്ണിന്റെ ചെക്കൻ്റെ പെണ്ണിന്റെ ചെക്കൻ്റെ പോലും അറിയില്ല. നമ്മളെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ആരതാ കല്യാണം റബ്ബേ, രണ്ടാൾ ഒരുങ്ങി മാറ്റി പോവുണ്ട്. ആ കട്ടപ്പനയത്തെ മാതിരി എങ്ങനെ ആവട്ടെ,
ഇവന്റെയൊക്കെ സ്ഥിരം പരിപാടിയാണെന്ന് വിളിക്കാത്ത കല്യാണത്തിന് വന്ന് തിന്നിട്ട് പോകും നാണം കെട്ടവൻ. ഇവന്റെ കൂടെ വേറെ ആരെങ്കിലും ഒക്കെ കാണും. എല്ലാത്തിനെയും പിടിച്ച് പുറത്താക്കണം.
തലയാൻ പൊളിച്ചു.
നമ്മൾ നേരെ പോണു, ഫുഡ് കഴിക്കണു, പോരും.
വെജിറ്റേറിയൻ കല്യാണമല്ലല്ലോ,
അത് അറിയുന്ന ആൾ തന്നെയാണ്. പക്ഷെ ചെക്കൻ്റെ പെണ്ണിനാന്ന് എനിക്കറിയില്ല.
ഇവിടുന്ന് കുറച്ച് ചെറിയ ദൂരമുള്ളൂ, പോയോക്കാം. ഓക്കെ, നമ്മളെ ഏകദേശം ഓഡിറ്റോറിയം എത്തിട്ടോ. മിക്കവാറും പൊക്കണ കൊല പെരും കല്യാണം ആണോ? ഇതന്നല്ലേ
ഞാൻ എവിടെ വണ്ടി
എന്നെ അറിയണ ആരും ഉണ്ടാകാത്ത പഠിച്ച തമ്പുരാനെ.
എടാ മണ്ട, എന്റെ അയൽവാസി ഉണ്ട് ഇവിടെ, യാസിർ മുത്തു.
എന്റെ അയൽവാസിയോ? പൊക്കുവോ? അതല്ല, ഇന്നാരാണ് ആരെങ്കിലും ഉണ്ടാവോ? അഞ്ചാരാ? സത്യം പറയേ.
ആ നിൽക്കണ ആ പച്ചക്കുപ്പായം.
ഏ ഏ പച്ചക്കുപ്പായം.
ക്യാമറ തിരിച്ചല്ലോ കേട്ടോ, നേരെ ആളുണ്ടാക്കി.
ആ പച്ചക്കുപ്പായം. ഇജ്ജ് ഓരോരുത്തരെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഓരോരുത്തരെ പേര്. ചെക്കന്റെ പേരെന്താ?
ജി ചെക്കൻ്റെ പേര് ഫുഡ് ഇപ്പോഴാണ് വന്നത്, നേരെ ഇതിലാണ് ഇറങ്ങുക.
ആ
അതേമാതിരി റിട്ടേൺ കയറി ചെയ്യാം.
ഓക്കെ ഓക്കെ, നമുക്കൊന്നും ഒന്നും അറിയാത്ത മാതിരി മറ്റേ ജഗദീഷ് പോലെ ടേൺ ടേൺ.
ഞാൻ ഞാൻ നേക്കിൽ ഒരു കൈ കൊടുക്കും, ജി നേക്കിലിന്റെ വൈത്താലാണ് പോകുന്നത്.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഞാൻ മൂപ്പർക്ക് കൈ കൊടുക്കും, ഇത് നേക്കിൽ തന്നെ പോകുന്നത്.
ആ ആ ഓക്കെ, എന്താ ചിരിക്കണ്ടേ?
ആ ഇത് വെറുതെ ചിരിച്ചാട്ടിക്കോ, പുള്ളിങ്ങാച്ചേരി ചിരിച്ചോ,
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഉണ്ടായിട്ടല്ല.
ഞാൻ നേരെ ഭക്ഷണം കഴിക്കാം. ആ ഇറങ്ങ്. ആ വലൈക്കും അസ്സലാം.
ചത്ത് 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 ചത്ത്.
ഞമ്മക്കറിയണ ഏതൊരാള് ലേശം പൈസക്ക് എന്നെ വിളിച്ചിട്ടില്ല. അന്റെ ഇതിന്റെ നൈബറിന്റെ റിലേറ്റീവ് ആട്ടോ.
ബാഗ്
പ്രശ്നമല്ലല്ലോ. ഞാൻ അറിയില്ല. എന്റെ പണിക്കാരൻ അമ്മാരോ ഫസ്റ്റ് മിഷൻ സക്സസ്ഫുള്ളി പാസ്സായി. ഇപ്പൊ എന്റെ നൈബറിന്റെ കുടുംബക്കാരനാണ്. അതുകൊണ്ട് സീനില്ല, കഴിച്ചില്ലേ. നല്ല ഫുഡാട്ടോ. ചിക്കൻ ബിരിയാണി എന്താണ് മട്ടൻ മന്തി അല്ലേ? ചിക്കൻ ബിരിയാണി മട്ടൻ മന്തി. നല്ല വിശക്കുണ്ട്. രാത്രി ആ രണ്ട് ഉണക്ക ബ്രെഡും രാവിലെ ഒന്നും കഴിച്ചിട്ടുമില്ല. എനിക്ക് മട്ടൻ മന്തി മതി.
കുറച്ച് കഴിച്ചോ,
കുറച്ച് പെരേക്ക് പാർസലാക്കിയാലോ? ഒരു നാല് ദിവസം ചൂടാക്കി തിന്നാ.
എന്റെ പള്ള ഫുള്ളാക്കി.
നാല് ദിവസം ചൂടാക്കി തിന്നാ. കുറച്ച് പെരേക്ക് പാർസൽ. അടുക്കളയിൽ പോയോട്ടെ. ആ മതി മതി മതി.
യാസറിനെ വിളിച്ചാൽ മതിയല്ലേ?
ഇത് നാടാകെ വിളിച്ചോ.
പടയപ്പാ.
വിളിച്ച കല്യാണത്തിനൊന്നും ഇത് വേറെ ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ എത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. മെല്ലെ പറയാം, അത് ഞാൻ കഴിച്ചിട്ട് വരാം. ഓക്കെ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഫുഡെല്ലാം കഴിച്ച്. ഫുഡ് എങ്ങനെ കഴിച്ചു? സൂപ്പറല്ലേ?
ഞാനാണ്.
സൂപ്പറല്ലേ? പുറത്തിറങ്ങിയിട്ട് പറഞ്ഞിട്ട് ഇവിടുന്ന് പറഞ്ഞ ചില പൊട്ടു പാക്കുന്നത്. സക്സസ്ഫുള്ളി നമ്മൾ ഫുഡ് കഴിച്ചു. ഞോല് കാണാതെ പുറത്തിറങ്ങാം.
അപ്പുറത്ത് കൂടെ ഇറങ്ങാം, അപ്പുറത്ത് കൂടെ ഇറങ്ങാം, അപ്പുറത്ത് കൂടെ ഇറങ്ങാം.
എപ്പുറത്ത് കൂടെ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
സാധനങ്ങളോടെ.
അതല്ല അതല്ല അതല്ലടാ, ചെക്കനും പെണ്ണിനും കാണണ്ടേ?
ഇല്ലല്ലേ? ഓടാ അവിടുന്ന്.
എടാ ഒന്ന് കാണടാ, ഒന്ന് കണ്ടിട്ട് പോവാ.
ഇജ്ജ് വന്നാ. എടാ
എടാ ഒന്ന് ഒന്ന് നോക്കിട്ട് പോവാ.
ഇജ്ജ് വന്നാ. നമ്മളെ വണ്ടി അവിടെ അല്ലേ? കാണിനല്ല, ടൈമില്ല. കടി പോയിട്ട് കുറച്ച് ബാക്കാ.
ഇവന് ടൈമില്ല, ഇവന് ഇനി ഇതേപോലെ കുറെ കല്യാണം. ചെക്കനും പെണ്ണിനും കാണണമെന്നുണ്ടായിന്, കുഴപ്പമില്ല. ചെക്കനും പെണ്ണും ഏതും ആയിക്കോട്ടെ. ഇന്ന് ഏതാ ദിവസം? ഇരുപത്തഞ്ചല്ലേ? ഇരുപത്തഞ്ച് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ മലയിൽ ഓഡിറ്റോറിയത്തിൽ വിവാഹിതരായ ഏതോ ചെക്കനും ഏതോ പെണ്ണിനും എന്റെയും ഷിബിലിന്റെയും സർവ്വമംഗള മംഗള മംഗളാകള ശംസകൾ ഛേ ശംസകൾ.
Okay,
Happy wedding anniversary,
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
easy happy married life.
അത് നായിട്ട് ചോട്ടാ.
പുല്ല് സമ്മതി സംഗതി അടിപൊളി ഫുഡേനു. കുട്ടമ്മന്തി, ചിക്കൻ ബിരിയാണി, ഇതൊക്കെ റെക്കോർഡ് ആവണില്ലേ? കണ്ടിട്ടുണ്ട്. കുട്ടമ്മന്തി, ചിക്കൻ ബിരിയാണി, നല്ല ഫുഡേനു. മാഷാ. ഈ വണ്ടിമ്മ കയറിയ സൗണ്ട് കിട്ടൂല, പുറത്തിറങ്ങിയിട്ട് പറഞ്ഞടാ. ഓക്കെ. അങ്ങനെ ഫൈനലി നമ്മൾ കല്യാണമെല്ലാം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി. ഓ, പറയാതിരിക്കാൻ വയ്യ, നല്ല ഫുഡായിരുന്നു, നല്ല നല്ല ഫുഡായിരുന്നു. ചിക്കൻ ബിരിയാണി ഞാൻ കുറച്ച് വളരെ കുറച്ച് ഞാൻ കഴിച്ചിട്ടുള്ളൂ. മട്ടൻ അല്ല കുട്ടൻ കുട്ടൻ മന്തിയും ചിക്കൻ ബിരിയാണി നല്ല ഫുഡായിരുന്നു. ഒരു സീനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഏതായാലും ആ കല്യാണത്തിലെ ചെക്കനെയും പെണ്ണിനെയും കാണാൻ കാണണം എന്ന് എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ മറ്റവനെ ഷോപ്പിൽ പോകേണ്ട തിരക്കായതുകൊണ്ട് നമുക്ക് വേഗം പോന്നു. അപ്പോൾ ചെക്കനും പെണ്ണും ആരാന്ന് പോലും എനിക്കറിയില്ല. ഏതായാലും ചെക്കനും പെണ്ണും എന്നെങ്കിലും കാലത്ത് നമ്മൾ ഫെയിമായി അത്രയും ലെവലിലെത്തി എന്നെങ്കിലും കാലത്ത് ഈ വീഡിയോ കാണുകയാണെങ്കിൽ മെയ് ഇരുപത്തി അഞ്ചല്ലെന്ന് ആ മെയ് ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് മലയിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന മലപ്പുറം മലയിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന കല്യാണത്തിന് എൻ്റെ എല്ലാവിധ ഹാപ്പി മാരീഡ് ലൈഫ്. ഓക്കെ, അടിപൊളിയായിരുന്നു. നിങ്ങളെ കല്യാണത്തിന് ഞാൻ വന്നിരുന്നു. ഓക്കെ, അടിപൊളിയായിരുന്നു. വേറെ സീന് കാര്യങ്ങളൊന്നുമില്ല. അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകളും കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ചിലർ വിചാരിക്കുന്നത് വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ, എൻ്റെ പുതിയ വീഡിയോ കാണുന്നവർ വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ല, ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ വിചാരിക്കും. പക്ഷേ വീട്ടിലിവിടെ ആഹാരമില്ല, ഞാൻ ഒറ്റക്കുള്ളൂ. ബാക്കി എല്ലാവരും ദുബായിക്ക് പറന്നിക്കണം. അത്രയൊക്കെ തന്നെ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.